بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم.
ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين.
അല്ലാഹുവിങ്കലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും തീർച്ചയായും ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാകുന്നു എന്നു പറയുകയും ചെയ്തവനേക്കാൾ വിശിഷ്ടമായ വാക്ക് പറയുന്ന മറ്റാരുണ്ട്?
ഷോക്സിൽ തടവുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ സാധാരണ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ആണും പെണ്ണൊക്കെ എന്ത് ഉപയോഗിക്കും? ഷോക്സ് ഉപയോഗിക്കും. ചിലർക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട്, എന്ത് ഷോക്സ് ഷോക്സ് ഇട്ടുമ്പോൾ ഈ അറബികളൊക്കെ എന്താ പിന്നെ ഇങ്ങനെ തടവുന്ന, എന്താ ഒതു കൊടുക്കുമ്പോൾ അവർക്ക് അഴിച്ചു വെക്കാത്തത്, എന്താ ചില ആളുകളൊക്കെ ഷോക്സ് ധരിച്ചിട്ട് ഒതു ചെയ്യുമ്പോൾ അവരഴിച്ചു വെക്കാതെ തടവുകൾ മാത്രം. എന്താ ഈ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്? islam നമ്മൾക്ക് ലളിതമായൊരു മതമാണ് അല്ലേ? അറിയാലോ, islam ഇലൊരു നിയമത്തിലും പ്രശ്നങ്ങളോ കുടുക്കുകളോ കെട്ടിക്കൊടുക്കുകയില്ല, പ്രയാസമില്ല islam ഇൽ. ഒരുപാട് നിയമത്ത് നമ്മൾക്ക് അള്ളാഹ് തരുന്നുണ്ട്. ആ നിയമത്തിൽപ്പെട്ട ഒന്നാണ് ഒരാൾ ഷോക്സ് ധരിക്കുകയോ കാലുറ ധരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് തടവിയാൽ മതി. എങ്ങനെയാണ് തടവേണ്ടത്? ധരിക്കുന്ന ഷോക്സ് അയാൾ വുളു ചെയ്തതിൻ്റെ ശേഷമാണ് ധരിച്ചതെങ്കിൽ, പ്രത്യേകം ആണും പെണ്ണൊക്കെ മനസ്സിലാക്കണേ, വുളു ചെയ്തിട്ടാണ് അയാൾ ഷോക്സ് ധരിക്കുന്നതെങ്കിൽ അയാൾ യാത്രക്കാരനാണെങ്കിൽ 3 രാവും പകലും അയാൾക്ക് പിന്നീട് വുളു ചെയ്യുമ്പോൾ എന്ത് ചെയ്താൽ മതി? ഷോക്സ് തടവിയാൽ മതി. യാത്രക്കാരനാണെങ്കിൽ, ഉദാഹരണത്തിന് അൽക്കോബാറിൽ നിന്ന് ഒരു ദൂരത്തേക്ക് പോകുകയാണ്, റിയാദോ മക്കൾക്കോ പോവുകയാണെങ്കിൽ അല്ലേ, 3 ദിവസം അയാൾക്ക് എന്ത് ചെയ്താൽ മതി? വുളു ചെയ്യുന്ന സമയത്ത് കാല് കഴുകണ്ട, ഷോക്സ് തടവിയാൽ മതി. യാത്രക്കാരനല്ല, ഇവിടെ തന്നെ നിൽക്കുന്നയാളാണെങ്കിൽ അയാൾക്ക് വുളു ചെയ്തതിന് ശേഷം ഷോക്സ് ധരിക്കുകയാണെങ്കിൽ ഒരു രാവും പകലും 24 മണിക്കൂറാണ് എന്തുള്ളത് അതിന് അനുവദിക്കപ്പെടുന്നത്. എങ്ങനെയാണ് ഈ തടവൽ? ആ ഷോക്സ് ആരുടെയെങ്കിലും കട്ടതോ മോഷ്ടിച്ചതോ ആകാൻ പാടില്ല. അതുപോലെ തന്നെ പിന്നെ ഹറാമായത് ഹറാമിൽ നിന്ന് ഉണ്ടാക്കിയതാകാൻ പാടില്ല. അതുപോലെ തന്നെ കാലിൻ്റെ കഴുകൽ ഭാഗമായ നിർബന്ധമായ ഭാഗങ്ങളുണ്ടല്ലോ, നെരിയാണി വരെ കാല് കഴുകണം അല്ലേ? നെരിയാണി വരെ മറയുന്ന ഷോക്സ് ആയിരിക്കണം. ഇപ്പം ചില ഷോക്സ് കാണാം നമ്മൾക്ക് നെരിയാണി വരെ മറയൂല, അങ്ങനത്തെ ഷോക്സ് എന്ത് ചെയ്യാൻ പാടില്ല, തടവാൻ പറ്റില്ല. നെരിയാണി വരെ മറയുന്ന ഷോക്സ് ആയിരിക്കണം. അതോടൊപ്പം തന്നെ വലിയ ഹോൾസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല, വലിയ വട്ടക്കുമ്പളം പോലത്തെ ഹോൾസൊക്കെ ഉണ്ടാകാൻ പാടില്ല. ചെറിയ ചെറിയ ഹോൾസൊക്കെ എന്താണ്, അത് കുഴപ്പമില്ല, അത് പാടില്ല. ഈ പിന്നെ ഇത്തരം ഷോക്സാണ് ധരിക്കുന്നതെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം? ഈ പറഞ്ഞതുപോലെ തടവാം. എങ്ങനെ തടവണം? അടിഭാഗം തടവണോ, മുകൾ ഭാഗം തടവണോ, സൈഡ് തടവണോ? മുകൾ ഭാഗം അല്ലേ? ബുദ്ധിയിലാണ് islam ഇന് സ്ഥാനമെങ്കിൽ, ബുദ്ധിക്കനുസരിച്ചാണ് islam എങ്കിൽ ഷോക്സിൻ്റെ ഏത് ഭാഗം തടവാനായി റസൂലുള്ളാഹി പറയുക? അടിഭാഗം. അലി റളിയല്ലാഹു അൻഹു പറയുകയാണ് അതിനല്ല islam പ്രാധാന്യം കൊടുക്കുന്നത്. എന്തിനാ?
ബുദ്ധിക്കല്ല പ്രമാണത്തിനാണ് islam ഇൽ അല്ലേ പ്രാധാന്യമുള്ളത്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷോക്സിൻ്റെ മുകൾ ഭാഗം തടവാൻ പഠിപ്പിച്ചപ്പോൾ രണ്ട് കൈ കൊണ്ടും രണ്ട് കാലും, വലത്തേ കൈ കൊണ്ട് വലത്തേ കാൽ, ഇടത്തെ കൈ കൊണ്ട് ഇടത്തെ കാൽ, അങ്ങനെയാണ് ഷോക്സ് തടവേണ്ടത്. ഇതാണ് ഈ ഹുഫമേൽ തടവുന്ന ഷോക്സോ അതുപോലെ തന്നെയുള്ള തോല് കൊണ്ടുള്ള കാലുറയോ ധരിക്കുമ്പോൾ ഈ നിയമമാണ്. അതല്ലാതെ നമുക്ക് അള്ള തന്നൊരളവാണത്. തണുപ്പ് കാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരളവാണത്. അത് ഉപയോഗിച്ചത് കൊണ്ട് നമുക്കൊരു പദവിയും കുറഞ്ഞു പോകുന്നില്ല, അത് ചെയ്യാം. ഇത് ഊരിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞു കേട്ടോ. ഷോക്സ് ഊരിയാൽ അത് പോയി. ഇനി ഷോക്സ് ഊരേണ്ട ആവശ്യമില്ല. യാത്രക്കാരനല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞാലും ടൈം കഴിഞ്ഞു, യാത്രക്കാരനാണെങ്കിലോ 3 ദിവസം കഴിഞ്ഞാലും ടൈം കഴിഞ്ഞു. ഇതാണ്, അതോടുകൂടി ഈ സമയവും നഷ്ടപ്പെട്ടു പോകും. ഇതാണ് ഷോക്സിന്മേൽ തടവുന്ന വിഷയത്തിൽ നമ്മൾ പഠിക്കേണ്ട മര്യാദ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ല അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.